പനവൂരിൽ കഞ്ചാവ് ചെടികളുമായി യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പനവൂർ കരിക്കുഴി മാൻകുഴി സുമയ്യയുടെ വീട്ടിൽ നിന്നുമാണ് മുഹമ്മദ് ഷഹീനെ കഞ്ചാവ് ചെടികളുമായി ഡാൻസാഫ് ടീമും നെടുമങ്ങാട് പോലീസും ചേർന്ന് പിടികൂടിയത്. രാത്രികാലങ്ങളിൽ നിരവധി ചെറുപ്പക്കാർ ഈ വീട്ടിൽ വന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് വിവരം തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണനെ അറിയിക്കുകയും തുടർന്ന് ഡാൻസാഫ് ടീമിനെ കൊണ്ട് രഹസ്യമായി അന്വേഷണം നടത്തിയതിൽ ഈ വീട്ടിൽ ചെറുപ്പക്കാർ കൂടി ലഹരിവസ്തുക്കൾ ഉപയോഗിക്കുന്നതായി മനസ്സിലാക്കിയത്. രണ്ട് മാസമായി ഷഹീൻ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് താമസം തുടങ്ങിയത്. അയൽക്കാരുമായി ഒരു ബന്ധവും സ്ഥാപിച്ചിരുന്നില്ല. നെടുമങ്ങാട് പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് ഈ വീട്ടിൽ പരിശോധന നടത്തിയതിലാണ് പോളിത്തീൻ കവറിൽ നട്ടുവളർത്തിയ അഞ്ച് കഞ്ചാവ് കഞ്ചാവ് ഉപയോഗിക്കുന്നതിനുള്ള ആധുനിക ഉപകരണവും കണ്ടെത്തിയത്. തുടർന്ന് എക്സൈസ് പാർട്ടി കഞ്ചാവ് ചെടിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം പോലീസ് നടപടി പൂർത്തിയാക്കി കഞ്ചാവ് ചെടിയും പ്രതി ഷഹീനെയും അറസ്റ്റ് ചെയ്തത്. രണ്ടടി ഉയരത്തിൽ വളർന്ന ചെടിയാണ് പിടികൂടിയത്. കുറച്ചുനാൾ മുമ്പ് പ്രതിയെ ബൈക്കിൽ കഞ്ചാവുമായും പോലീസ് പിടികൂടിയിട്ടുണ്ട്. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.